അപ്പം ഞാൻ ചോദിച്ചു, ഈ മൂന്ന് മണിക്ക് ഈ മൂന്ന് മണിക്ക് യോഗം വരണം. അപ്പൊ ഈ കമ്മിറ്റിയിൽ പറയാൻ എനിക്ക് അവസരമില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ കൗൺസിലിൽ ഇത് പറയുന്നത്.
അത് മാൻഡേറ്ററി ആണ്, അറിയിക്കേണ്ടതാണ്. എന്താണ് സംഭവിച്ചെന്നുള്ളത്
ഈ കൗൺസിലർമാരെ അപമാനിക്കുന്നതിന് തുല്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
കാരണം അന്ന് രാത്രി രാവിലെയാണ് എന്നെ ഇവിടുന്ന് വിളിക്കുന്നത്, ഇങ്ങനെ മേഡം അത് അടിയന്തരമായിട്ട് ചെയ്യാൻ മീറ്റിംഗ് വെക്കേണ്ടതാണ്.
കൗൺസിലർമാരെ അറിയിക്കേണ്ട സമയത്ത് അറിയിക്കുക എന്നുള്ളതിൽ ഒരു കാരണവശാലും ഒരു വിട്ടുവീഴ്ച സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരെ ശ്രദ്ധിക്കണം. ഒന്ന്, സ്ത്രീ സുരക്ഷാ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇ ഫയൽ മുഖാന്തരം ലഭ്യമായ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് കാലയളവിലെ അപേക്ഷകളുടെ വിവരങ്ങളാണ്. അതിൽ ഇരുപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി എഴുപത്തെട്ട് അപേക്ഷകളാണ് ആകെ ലഭിച്ചിട്ടുള്ളത്. പരിശോധനകൾ നടന്നു വരികയാണ്. അപ്പോൾ പരിശോധനകൾ പൂർത്തിയാകുന്ന മുറയ്ക്ക് എല്ലാ ഡോക്യുമെൻസും ഉള്ള അപേക്ഷകൾ പരിശോധനകൾ പൂർത്തിയാകുന്ന മുറയ്ക്ക് അവയെല്ലാം തന്നെ അംഗീകരിക്കുകയാണ്. രണ്ടാമത്തെ വിഷയം സ്മാർട്ട് സിറ്റി ടു. അതിൽ പതിനഞ്ചാം തീയതിക്കകം കൗൺസിൽ ചേർന്ന് അംഗീകരിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് കഴിഞ്ഞിട്ട് നാലഞ്ചര കൗൺസിൽ ഇത് കഴിഞ്ഞിട്ട് പറയാം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കൗൺസിൽ യോഗം ചേർന്നത്. അതിലെന്തെങ്കിലും കാര്യങ്ങൾ സൂചിപ്പിക്കാനുണ്ടെങ്കിൽ പറയാം.
കമ്മിറ്റി പാസ്സാക്കി വിട്ട വിഷയമാണ്. ഈ വിഷയം പാസ്സാക്കാനായിട്ട് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി വിളിച്ചുകൂട്ടിയ മീറ്റിങ്ങിനെ സംബന്ധിച്ചാണ് എനിക്ക് പറയാനുള്ളത്. അതായത് തിങ്കളാഴ്ച ഞങ്ങൾ ഞാനിവിടെ കോർപ്പറേഷനിൽ രാവിലെ മുതലേ ഉണ്ടായിരുന്നു. പല ആവശ്യങ്ങൾക്കും വന്നിട്ട് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ പന്ത്രണ്ട് മണിയായപ്പോൾ ഞാൻ അവിടെ കയറി, എന്തെങ്കിലും വിശേഷങ്ങളുണ്ടോ എന്നറിയാനായിട്ട്. അപ്പം അവിടെ എല്ലാവരും ഇരിപ്പുണ്ട്. ഞാൻ അവിടെ നിന്ന് വെള്ളമൊക്കെ കുടിച്ചിട്ട് വണ്ടിയെടുത്ത് വീട്ടിൽ ചെന്നപ്പോൾ പന്ത്രണ്ട് അൻപത്തഞ്ചിന് എനിക്കൊരു കോള്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ഒരു അടിയന്തര യോഗമുണ്ട്, കൗൺസിലർ വരണമെന്ന്. ഇപ്പം രാവിലെ മുതൽ ഞാൻ ഈ കോർപ്പറേഷനിലുണ്ട്, ക്ഷേമകാര്യ സ്റ്റാൻഡിങ് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ പന്ത്രണ്ട് മണിക്ക് കയറിയതുമാണ്. അപ്പം ഞാൻ ചോദിച്ചു, ഈ മൂന്ന് മണിക്ക് ഈ മൂന്ന് മണിക്ക് യോഗം വരണം. അപ്പം ഈ കമ്മിറ്റിയിൽ പറയാൻ എനിക്ക് അവസരമില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ കൗൺസിലിൽ ഇത് പറയുന്നത്. രാവിലെ പോലും അല്ലെങ്കിൽ തലേ ദിവസം വൈകിട്ട് പോലും ഞാൻ നമ്മുടെ ബാക്കിയുള്ള കൗൺസിലർമാരെ വിളിച്ചപ്പോൾ ഒരാളോട് രാവിലെ പറഞ്ഞെന്ന് പറഞ്ഞു, ബാക്കിയുള്ളവരോടെല്ലാം ഈ പന്ത്രണ്ട് അൻപത്തഞ്ച് ഒരു മണി സമയത്താണ് ഈ വിവരം പറയുന്നത്. ഇതൊരു വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. ഇന്നാണിത് കൗൺസിലിൽ വന്നത് ഈ അജണ്ട. അപ്പൊ തിങ്കളാഴ്ചയാണിത് മീറ്റിംഗ് കൂടിയത്. ഇത്രയും ദിവസം ഗ്യാപ്പ് ഇട്ടിട്ട് ഈ കൗൺസിലർമാരെ അപമാനിക്കുന്നതിന് തുല്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. എനിക്കതൊരു വലിയ അപമാനമായിട്ടും കൂടെ തോന്നിയിട്ടുണ്ട്. ഇങ്ങനെയാണോ ഈ സ്റ്റാൻഡിംഗ് കമ്മിറ്റി? ഇതുവരെയായിട്ട് ഒരു മീറ്റിംഗ് കൂടിയിട്ടുമില്ല ഈ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി. ഇത്തരത്തിൽ മീറ്റിംഗ് കൂടി ഈ അജണ്ടകൾ പാസ്സാക്കുന്നത് ഉചിതമാണോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇത് എന്നെ സംബന്ധിച്ച് പ്രതിഷേധാർഹമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. മര്യാദയ്ക്ക് സമയം തന്ന് നമുക്ക് സമയം തന്നിട്ട് കമ്മിറ്റി കൂടി അറ്റ്ലീസ്റ്റ് രാവിലെ എങ്കിലും അല്ലെ തലേ ദിവസമെങ്കിലും ഒരു മെസ്സേജ് തരാതെ, കാരണം സൺഡേ ആണ്, ശനിയാഴ്ച വന്നതാണെന്ന് പറയുന്നു, സൺഡേ എങ്കിലും നമുക്ക് വിളിച്ച് വിവരം നമ്മളെ അറിയിക്കാം. ഇത് പ്രതിഷേധാർഹമായിട്ടുള്ള വസ്തുതയാണെന്നുള്ള വിവരം ഞാൻ ഈ കൗൺസിലിൽ അറിയിക്കുകയാണ്.
അങ്ങനെ ഉണ്ടോന്ന് എനിക്കൊരു സംശയമുണ്ട്. അതെല്ലാം ഒരുപോലെ ആയിരിക്കത്തില്ലേ?
ഗൗരവമായ കാര്യമാണ് കൗൺസിലർ പറഞ്ഞത്. തലേ ദിവസം വിളിച്ചല്ല, മൂന്ന് ദിവസം മുമ്പ് അറിയിക്കണമെന്ന്. അല്ല, അത് മാൻഡേറ്ററി ആണ്, അറിയിക്കേണ്ടതാണ്.
പറയാം.
എന്താണ് സംഭവിച്ചെന്നുള്ളത് ചെയർപേഴ്സൺ
ജനം ടി വി
പരിശോധിച്ചാൽ മതി അത്.
സ്മാർട്ട് സിറ്റി റോഡിന് പ്രത്യേക റൂളുണ്ടോ? ഇല്ലല്ലോ, റോഡ് റൂളൊക്കെ ഉണ്ടല്ലോ.
ബഹുമാനപ്പെട്ട മേയർ, ഇത് അടിയന്തരമായിട്ട് ചെയ്യേണ്ട ഒരു പദ്ധതിയാണ്.
വീണ.
അവർക്ക് ലോഗിനിൽ അന്ന് വരെ വന്നതെന്ന് പറയുന്നത് ഇരുപത്തൊമ്പതിനായിരത്തിന് ശിഷ്ടം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് നീണ്ടു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒത്തിരി പെൻഷൻ അവിടെ വരും. അതുകൊണ്ട് പക്ഷെ അത് അന്ന് സെക്ഷനിലോട്ട് വന്ന് അടിയന്തരമായിട്ട് ഈ മീറ്റിംഗ് കൂടാനുള്ള കാരണം അന്ന് രാത്രി രാവിലെയാണ് എന്നെ ഇവിടുന്ന് വിളിക്കുന്നത്, ഇങ്ങനെ മേഡം അത് അടിയന്തരമായിട്ട് ചെയ്യാൻ ഒരു മീറ്റിംഗ് വെക്കേണ്ടതാണ്, അത് ഇന്നാണ് കമ്പ്യൂട്ടറെല്ലാം ആയിട്ടുള്ളത്, പെട്ടെന്ന് അത് കൊടുക്കേണ്ടതാണ്, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് താമസം വരും ഇനി മീറ്റിങ്ങിൽ വരുമ്പോൾ. അതുകൊണ്ടാണ് പെട്ടെന്നൊരു മീറ്റിംഗ് വിളിച്ചിന് കൊടുത്തത്. അത് ഇത് സംഭവം ഇത് ഇപ്പോൾ എല്ലാം അജണ്ട എല്ലാം ഇപ്പോൾ കെ സ്മാർട്ട് വഴിയാണ് വന്നിട്ടുള്ളത്. അപ്പം അന്ന് ലോഗിനോട്ട് വന്നത് അന്നാണ് നമുക്കറിയുന്നത് സെക്ഷനിലോട്ടൊക്കെ പോയിട്ടുണ്ടെന്നുള്ളത്. അന്നേരം നമുക്ക് ഇവിടെ നേരിട്ട് കോർപ്പറേഷനിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളായിരുന്നു. അതുകൊണ്ടാണ് അത്രയും പെട്ടെന്നൊരു മീറ്റിംഗ് വിളിക്കേണ്ടി വന്നത്. അതിന് പറയുകയും ചെയ്തു അവരടുത്ത്. വേറെ ഒന്നുമില്ല, സ്ത്രീ സുരക്ഷാ പദ്ധതിയാണ്, അവർക്ക് പെൻഷൻ കൊടുക്കേണ്ടതാണ്, അപ്പം അത് ചെയ്യുന്നിട്ടുള്ള വന്നത്.
ഓക്കെ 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 അല്ല, എന്ത് അടിയന്തര സാഹചര്യം വന്നാലും മിനിമം മാൻഡേറ്ററി ആയിട്ട് നോട്ടീസ് പീരീഡ് ഉള്ളത് അത് പാലിച്ച് തന്നെ ചെയ്യണം. ഒരു കാരണവശാലും ഇങ്ങനെയുള്ള വീഴ്ചകൾ കൗൺസിലർമാരെ അറിയിക്കേണ്ട സമയത്ത് അറിയിക്കുക എന്നുള്ളതിൽ ഒരു കാരണവശാലും ഒരു വിട്ടുവീഴ്ച സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ ശ്രദ്ധിക്കണം. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയാണെന്നുണ്ടെങ്കിൽ അത് സെക്രട്ടറി അക്കാര്യങ്ങളിൽ ശ്രദ്ധിക്കും. നമുക്ക്
അവരെ നേരത്തെ പറയണം, നേരത്തെ അറിയിക്കണം. ഇപ്പോൾ നമ്മുടെ കൗൺസിൽ രാവിലെ
അല്ല, ഇത് ഞാൻ സെക്രട്ടറിയായിട്ട് സംസാരിച്ചു. ഇത് ശ്രദ്ധയിൽ വന്ന സാഹചര്യത്തിൽ
കേരള പെൻഷനുകാർ ഒരുപാട് വന്നു. ആ ഒരു അപേക്ഷ ഇങ്ങനെ വന്നു.
പ്രത്യേക ഒരു ഇടപെടലുണ്ടാകും.